എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഇതിൻ്റെ പേര് അന്നന്ന് വേണ്ട ആഹാരം എന്ന അവർ Daily Bread. ഇപ്പം Daily Bread എന്നൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള ശുശ്രൂഷ ഉണ്ട്. നമ്മുടെ പേര് അവർ Daily Bread എന്ന്. നമ്മുടെ ഇന്നത്തെ ജീവിതത്തിന് ആവശ്യമായ ദൈവാനുഗ്രഹം പ്രാപിക്കാനാണ് നമ്മൾ നിയോഗം വച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ മേലുള്ള ദൈവിക പ്രാർത്ഥന. കർത്താവേ, ഞങ്ങൾ അല്പസമയം മുമ്പ് നിയോഗം വെച്ച വിഷയങ്ങളാണ്. അങ്ങയുടെ മക്കൾ ലോകം മുഴുവനും നിയോഗം വെച്ച എല്ലാ വിഷയങ്ങളെയും ഞാൻ അങ്ങയുടെ ഉന്നതമായ നാം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ അങ്ങയുടെ മക്കൾ ഇപ്പം നിയോഗം വെച്ച വിഷയത്തിന് മേലെ കർത്താവ് ഇന്ന് തന്നെ അല്ലെങ്കിൽ ഈ ആഴ്ചയിലാണ് അടയാളം കിട്ടണമെങ്കിൽ കർത്താവ് താമസം വിന അവർക്ക് അടയാളം നൽകി അവർക്ക് കർത്താവ് എല്ലാവർക്കും ഇത് ഈ പ്രാർത്ഥന അവരുടെ ജീവിതത്തിൻ്റെ ഒരു ശ്വസിക്കണ പോലെ തോന്നണം, അവർ പ്രാണവായു പോലെ തോന്നണമേ കർത്താവേ. അവർക്ക് ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ വേണ്ടി മനുഷ്യനെ ഈ പ്രാർത്ഥനയുടെ നിങ്ങൾ ഒരുക്കുന്നതിന് നന്ദി പറയുന്നു കർത്താവേ. കർത്താവെ, ജീവിത പൈത ഒരു ഒരു പൈതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ സങ്കടപ്പെട്ട് നിരാശപ്പെട്ട് ഭക്തിയും വിശ്വാസം കുറഞ്ഞു പോണ അത്രയും വൈകാരികമായിട്ട് ആ വിഷയങ്ങളെ കാണുന്നവരുണ്ട് ഈശോയെ. കർത്താവെ, അവരെയൊക്കെ നീ തീർച്ചയായിട്ടും അനുഗ്രഹിക്കണം. അല്ലെങ്കിൽ അതൊക്കെ ജീവിച്ചിരിക്കത്തില്ല. അഥവാ ജീവിച്ചിരിക്കണമെങ്കിൽ തന്നെ ചത്തതുപോലെ ജീവിക്കും. കർത്താവെ, നിൻ്റെ നാ വലിയ സ്നേഹത്താൽ. അതുപോലെ വിവാഹം ഒത്തു വരുന്നില്ലല്ലോ, എല്ലാവർക്കും ജീവിത പങ്കാളികളായല്ലോ, ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന പുരുഷനും സ്ത്രീയുമുണ്ട് കർത്താവെ. അവിടെയൊക്കെ മനോവികാരങ്ങളും മനോനൊമ്പരങ്ങളും എന്നൊക്കെ അവർണ്ണനീയവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതും ആർക്കും ആശ്വസിപ്പിക്കാൻ പറ്റാത്തതുമാണ്. കർത്താവെ, ആർക്കും ആശ്വസിപ്പിക്കാൻ പറ്റാത്തത് നിനക്ക് ആശ്വസിപ്പിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ പൂർണ്ണമായ അനുഭവം കൊണ്ട് തിരിച്ചറിയുന്ന കർത്താവെ. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, മക്കളെ നീ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ പഠനങ്ങളെ കുറച്ചുകൂടെ പരീക്ഷ തീരാൻ പോകുന്നു, കുറച്ചുപേര് വീണ്ടും പരീക്ഷ കണ്ടിന്യൂ ചെയ്യുന്നു. കർത്താവെ, എല്ലാവരെയും അവർക്കൊരു ഉപരി വിദ്യാഭ്യാസം കിട്ടുന്ന രീതിയിൽ കർത്താവെ എങ്ങനെ അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ കഴിവല്ല, അവർക്ക് അനുതാപവും പശ്ചാത്താപവും ഉണ്ട്. ഇനി ഞങ്ങൾക്ക് ജീവി പഠിക്കാനൊരു അവസരം കിട്ടിയാൽ, ഞങ്ങൾ ഈ പരീക്ഷയിൽ വിജയിപ്പിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ കർത്താവെ ആത്മാർത്ഥമായിട്ട് ദൈവത്തിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് അങ്ങയ്ക്ക് വേണ്ടി ജീവിക്കുമെന്ന് പറയുന്ന മക്കളുണ്ട്. അവരെ നീ പ്രത്യേകം സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഒരു ഒരു പിടി മണ്ണില്ലാത്തവരെ, ഒരു കൂര കുത്താൻ ഇടമില്ലാത്തവരുണ്ട് ഈശോയെ.
അതേസമയം തന്നെ കർത്താവ് വാടകയ്ക്ക് വന്നിട്ട് ഇറങ്ങിപ്പോകുന്നില്ലെന്ന് ഒത്തിരി കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട് ഈശോയെ. അത് പോലീസ് വഴക്കും കേസൊക്കെ ആയിട്ട് മാറുന്നുണ്ട് ഈശോയെ. അതേസമയം തന്നെ കർത്താവ് പല സംഘടനകളിൽ പ്രതിരോധിക്കാൻ നിവൃത്തിയില്ലാത്തവരുടെ ഭയങ്കരമായ അൺജസ്റ്റ് അഗ്രസീവ്നെസ് പോലെയുള്ള അനീതി അക്രമങ്ങളും നടക്കുന്നുണ്ട് ഈശോയെ. ബലഹീനന്മാർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് ഈശോയെ. കർത്താവ് ഇന്ന് ഈ ആഴ്ചയിൽ യാത്ര ചെയ്യുന്നുണ്ട് ഈശോയെ. ഈ യാത്രയിൽ ഓരോരോ വിഷയങ്ങളിലെ പുതുതായിട്ട് കർത്താവ് ഉത്ത ഉത്തമ ബോധ്യത്തോടെ പുതുതായിട്ട് സംരംഭങ്ങൾ ചേർന്നിട്ടുള്ളവരുണ്ട് ഈശോയെ. പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുള്ളവരുണ്ട് ഈശോയെ. തുടങ്ങാമെന്ന് ആലോചിച്ചുകൊണ്ട് ബാങ്കിലും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ കറങ്ങി നടക്കുന്നുണ്ട് ഈശോയെ. ഭയങ്കര ചെന്നിട്ട് ഒരു കാര്യങ്ങളും കർത്താവ് അടുപ്പിക്കാത്ത സ്ഥലങ്ങളുണ്ട് ഈശോയെ. പക്ഷെ പക്ഷേ ചെയ്താൽ വിജയിക്കുന്ന ഞങ്ങൾക്കറിയാവുന്ന എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവെ അങ്ങ് തന്നെ ഇടപെട്ടവരെ സന്ധിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ് രോഗികൾ ആശുപത്രി കിടക്കുന്നുണ്ട് ഈശോയെ. അതുപോലെ രോഗികളിൽ നിന്ന് ടെസ്റ്റിനും അതുപോലെ തന്നെ പലതരത്തിലുള്ള എഫ് എൻ എ സി ടെസ്റ്റിനും സാമ്പിൾ ടെസ്റ്റിനും ഒക്കെ പോകുന്നുണ്ട് ഈശോയെ. അവരൊരു കാരണവശാലും കർത്താവ് പോസിറ്റീവ് ആകല്ലേ നെഗറ്റീവ് ആയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. അവരെ എല്ലാം സമർപ്പിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടെ ബൈസ്റ്റാൻഡറായിട്ട് അവിടെ കൂടെ പോകുന്ന പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും രോഗം രോഗം സംഭവിച്ചാൽ മുടക്കാൻ ഒരു ഇഞ്ചക്ഷൻ്റെ കാശ് പോലും ഞാൻ തങ്ങളുടെ കയ്യിൽ ഇല്ലല്ലോ ഓർത്തുകൊണ്ട് വേദനിക്കുന്നുണ്ട് ഈശോയെ. വലിയ സാമ്പത്തിക ബാധ്യതകളിൽ കുരുങ്ങിയിട്ട് കർത്താവ് അതിനുവേണ്ടി വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. അതിനുവേണ്ടി ഓരോ പരിശ്രമങ്ങൾ ചെയ്യുന്നുണ്ട് ഈശോയെ. അവരെല്ലാം ഇപ്പോൾ സന്ധിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഇന്നത്തെ നിങ്ങളുടെ മുഴുവൻ പരിശ്രമങ്ങളെയും ഉദ്യമങ്ങളെയും നിങ്ങൾ ഇന്ന് റിസൾട്ട് കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഇന്നത്തെ ഇന്നത്തെ ഇന്ന് വൈകുന്നേരത്തിനുള്ള അറിയാൻ കഴിയുമെന്ന് പറയുന്ന ഓരോ വിഷയങ്ങളുടെ മേലും കർത്താവിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഉത്തരം കിട്ടാൻ ഇടയാക്കണമേ. നിത്യപിതാ പുത്രനും പരിശുദ്ധാത്മാ നീക്കുവാമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ നമ്മുടെ ജീവിതത്തിലെ നമുക്ക് പറ്റാവുന്ന ഒരു ചെറിയൊരു അബദ്ധമുണ്ട്. അത് ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട് വരാം. ഉടമ്പടിയിലാകുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് അടയാളം പ്രാപിക്കും, അടയാളം പ്രതീക്ഷിക്കുകയും ചെയ്യും. ഈ ആസ്തി വികസന കാലം എന്ന് പറഞ്ഞൊരു കാലമുണ്ട്. ആസ്തി വികസന കാലം. ആധ്യാത്മിക ആസ്തികൾ എന്തൊക്കെയാണ്? വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം, വിശ്വസ്തത. ഇതൊക്കെയാണ് ഉടമ്പടിയുടെ ആധ്യാത്മിക ആസ്തികളെന്ന് പറയണത്. ഈ ആസ്തി വികസിക്കുന്ന കാലത്ത് എന്തായിരിക്കും അറിയാം? അടയാളം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഈശോ പറയണത് അടയാളത്തിന് അമിത പ്രാധാന്യം കൊടുക്കരുത്. കാര്യം എന്താണ്? അടയാളത്തിന് അമിത പ്രാധാന്യം കൊടുത്താൽ നമ്മൾ അമിത പ്രാധാന്യം എന്തിനു കൊടുക്കുന്നു അത് നമ്മുടെ ദൈവമായി മാറും. അപ്പം അടയാളത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ അടയാളത്തിനാണ് നമ്മൾ ദൈവത്തെക്കാൾ ദൈവത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ അടയാളങ്ങൾക്ക് ദൈവത്തിൻ്റെ സ്ഥാനം വരും. മർക്കോസ് പന്ത്രണ്ട് മുപ്പത്.
നീ നിന്റെ ദൈവമായ കർത്താവിനെ
ആ മർക്കോസിന്റെ പന്ത്രണ്ട് മുപ്പത് പറയണത്, നീ നിന്റെ ദൈവമായ കർത്താവിനെ
പൂർണ്ണ ഹൃദയത്തോടും
പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും,
പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ.
അയ്യോ എല്ലാം പൂർണ്ണമാണ്. എന്തൊക്കെ തന്നെ പൂർണ്ണ മനസ്സ്, പൂർണ്ണ ആത്മാവ്, പൂർണ്ണ ശക്തി, പിന്നെന്താണ് പൂർണ്ണ ഹൃദയം, കംപ്ലീറ്റ് മാൻ. അത് ദൈവത്തെ സ്നേഹിക്കാൻ ആണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു വിശ്വാസം ദൈവം അക്സെപ്റ്റ് ചെയ്ത് റിജക്റ്റഡ് ആണത്. ഉറപ്പാണ്. ഇരുപത് ഇരുപത് എടുത്തേ.
അപ്പോൾ മോശ ജനത്തോട് പറഞ്ഞു, ഭയപ്പെടേ ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കുന്നതിനും പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളിൽ ദൈവഭയം ഉളവാക്കുന്നതിനുമായിട്ടാണ്
അപ്പൊ മോശ ജനത്തോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കുന്നതിനോ പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളിൽ ദൈവഭയം ഉളവാക്കുന്നതിനുമായിട്ടാണ് ദൈവം വന്നിരിക്കുന്നത്.
ദൈവം വന്നിരിക്കുന്നത്.
അപ്പൊ ചില സമയത്ത് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി തന്നെ ദൈവം വരും. പക്ഷെ നമുക്കറിയാൻ പറ്റത്തില്ല ദൈവമാണ് ആ വരണമെന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മൾ തെറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി വരും.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പക്ഷെ നമുക്കറിയത്തില്ല ദൈവമാണ് വരണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഈ അടയാളമില്ലാത്ത കാലത്ത് വളരെ ശ്രദ്ധിക്കണം. ആ മത്തായി ഇരുപത്തിനാല് നാൽപ്പത്തിനാല്.
അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം.
അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം.
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും
നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും
മനുഷ്യപുത്രൻ വരുന്നത്.
മനുഷ്യ അത് പ്രസൻസ് ഫീൽ ചെയ്യുന്നത്. മനുഷ്യപുത്രൻ വരുന്നത്, അതായത് നമുക്ക് പ്രതീക്ഷിക്കും, ഇപ്പം അടയാളം കാണുമ്പോൾ നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമല്ലോ അവളെ. പക്ഷെ അടയാളം ഇല്ലാത്ത സമയത്തും ദൈവം വരും വരും. അടയാളം ഉള്ള സമയത്തേക്കാൾ ഭയങ്കര സീരിയസ് ടൈമാണ് അടയാളം ഇല്ലാത്ത കാലം. എന്താണ്? നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് ആ സി ഒരു ബ്ലാങ്ക്, കംപ്ലീറ്റ് ബ്ലാങ്കിൽ എന്നുള്ള സാഹചര്യത്തിലൂടെ നമ്മൾ പോണത്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വരുമാനം ഭൗതികമായിട്ടൊന്നുമില്ല, പക്ഷെ നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ വിശ്വാസം, അടയാളമില്ലാത്ത കാലത്ത് വിശ്വാസം, പ്രത്യാശ, ദൈവസ്നേഹം, വിശ്വസ്തതയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ദൈവം ഉള്ള കൂടെ നിന്ന് നിൽക്കുന്ന അടയാളം കാണിക്കുന്ന പോലെ അതിനേക്കാൾ തീർച്ച മൂർച്ചയോടെ നമ്മൾ ജീവിക്കുകയാണ്. അപ്പോൾ എന്നാ പറ്റും? ഒരു ടൈം കഴിയുമ്പോൾ അടയാളത്തിൻ്റെ കാലം കാണുമ്പോൾ, ഇപ്പം ദൈവത്തിനൊരു കാലം ഉണ്ടല്ലേ, എല്ലാത്തിനും കാലമല്ലേ. അതായത് സഭാപ്രസംഗിയുടെ മൂന്നാം അധ്യായം നാലാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
കരയാൻ ഒരു കാലം,
ആ കരയാൻ ഒരു കാലം,
ചിരിക്കാൻ ഒരു കാലം.
ചിരിക്കാൻ ഒരു കാലം. അപ്പം അടയാളം ഉള്ള കാലമുണ്ട്, അടയാളം ഇല്ലാത്ത കാലമുണ്ട്. അപ്പം കരയുന്ന കാലം അടയാളമില്ലാത്ത കാലമാകുമ്പോൾ ഈ കാലത്ത് നമ്മൾ എങ്ങനെയാണ് വിശ്വസ്തത കാണിച്ചത്? അതാണ് നമ്മുടെ ആസ്തി വികസനം വർദ്ധിപ്പിക്കുന്നത്. ലുക്ക ഒന്ന് നാൽപ്പത്തേഴ്.
എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ
എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു.
ആനന്ദിക്കുന്നു.
എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുക. ക്രിസ്തുവിലാണ് ആനന്ദം. അപ്പൊ ക്രിസ്തുവിൽ ഉത്ഥാ തിരുവുത്ഥാനമുണ്ട്, ദുഃഖവെള്ളിയാഴ്ചയുണ്ട്. പക്ഷെ രണ്ടിനെയും ഒരേ രീതിയിൽ ആ ക്രിസ്തുവിനെ ക്രിസ്തുവാക്കുന്ന, ആ ഇപ്പം നമ്മളെ തന്നെ സബ്ലിമേറ്റ് ആക്കുന്ന, നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുന്ന ശക്തിയുടെ സ്രോതസ്രൂപങ്ങളില്ലേ, അത് ക്രിസ്തുവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആനന്ദം ഉണ്ടാകണത്. ഇപ്പോൾ ഒരു സങ്കടം ഉണ്ടായി, ഇപ്പോൾ രോഗമുണ്ടായി, ഇപ്പോൾ എനിക്ക് കുറച്ച് രോഗങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലിരിക്കണ എന്താണ്? കർത്താവിൻ്റെ പീഡാസഹനങ്ങളുടെ കൂടെ കൂട്ടി വെക്കുമ്പോൾ ഇത് ക്രിസ്തുവിലൊരു ആനന്ദമായിട്ടിത് മാറുന്നു. ഈ ലോകത്തോടൊരു അറ്റാച്ച്മെൻറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ, ഇതുപോലെ തന്നെ ഈ യമനിയമ ആസന പ്രാണായാമ പ്രത്യാസന ദ്വിതീയ സമാധിയിലൂടെ പോകുമ്പോൾ നമുക്ക് ഒരു ഒരു ആനന്ദം ഉണ്ടാകും. അതാണ്, അത് ദൈവത്തിൻ്റെ ഒരു ഭാവമായിട്ടാണ് ഭാരതീയ ദൈവശാസ്ത്രത്തിൽ എടുക്കുന്നത്. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു വേണ്ടി മനുഷ്യൻ സമൂഹത്തിൽ നിന്ന് പുറത്തു പോകണം, ലോകത്തിലായിരിക്കുകയും ലോകത്തിൻ്റെതല്ലാതായിരിക്കുകയും ചെയ്യണം. അതാണ് പരിശുദ്ധ അമ്മയുടെ ഒരു നിലപാട്. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴ് പതിനഞ്ചിൽ ഏതാണ്ട് ഇതേ ഒരു ആശയം വരുന്നുണ്ട്.
ലോകത്തിൽ നിന്ന്
ആ ലോകത്തിൽ നിന്ന് അവരെ അവിടുന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അവരെ അവിടുന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അപ്പൊ ക്രിസ്തു അങ്ങനെ ഇവിടെ ജീവിച്ചതേ. ഈശോ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയത്തില്ല. കാര്യം ലോകത്തിൻ്റെ സന്തോഷമാണെങ്കിൽ അതാ സാഹചര്യം മാറുമ്പോൾ എടുത്തു കളയും. അപ്പം ദൈവ സന്തോഷമാണ് ഈ പരിശുദ്ധ അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. ഞാൻ നിങ്ങൾക്ക് നൽകുന്ന സന്തോഷം എന്ന് ഈശോ പറഞ്ഞില്ലേ, അതാണ് ദൈവ സന്തോഷം. അപ്പൊ ക്രിസ്തുവിനെ ആണ് ആ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ജീവിതത്തെ നമ്മൾ ശരിക്കും അതിൻ്റെ ഊടും പാവും നെയ്യേണ്ടത്. അല്ല ക്രിസ്തുവിനെ കിട്ടുന്ന ആനുകൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയല്ല. ഇപ്പം കഴിഞ്ഞ ദിവസം ജെയ്സൺ എന്നുള്ള സാക്ഷ്യം പറയുമ്പോൾ പറയുന്ന ആൾ പറയണത്, ഞാൻ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, കാരണം അത് ആധ്യാത്മികമായി മനസ്സിലാക്കേണ്ടതാണ്. ആധ്യാത്മിക അനുഭവം ഉള്ളവർക്കേ എൻ്റെ ഫീലിംഗ് മനസ്സിലാകത്തുള്ളൂ എന്ന്. അപ്പം നമ്മൾ പൊതുവേ വിചാരിക്കാത്ത, ഇപ്പം നമ്മൾക്കുള്ള എങ്ങനെയാണ്, നമുക്ക് പ്രാർത്ഥിച്ച ഒരു സംഭവം കിട്ടിയ സന്തോഷം, പക്ഷെ അത് ദൈവത്തിൻ്റെ സന്തോഷമല്ല, അത് ലോകത്തിൻ്റെ സന്തോഷമാണത്. അത് ദൈവമായിട്ടുണ്ടാകുന്ന സന്തോഷമല്ലത്. അത് എടുത്തു കളയാൻ പറ്റുന്നത് കൊണ്ടാണ് ഈശോ പറയണത്, ഞാൻ നിങ്ങൾക്ക് തരുന്ന സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയത്തില്ല. ട്രാൻസ് ജോലി കിട്ടിയപ്പോൾ സന്തോഷം, പക്ഷെ ട്രാൻസ്ഫർ വന്നപ്പോൾ ദുഃഖം. അതാണ് വിഷയം. അതാണ് അത് എടുത്തു കളയാം. ട്രാൻസ്ഫറിന് നിൻ്റെ സന്തോഷം, ജോലിക്ക് ജോലിയപ്പോൾ ജോലി കിട്ടിയപ്പോൾ ഉണ്ടായ സന്തോഷം ട്രാൻസ്ഫറിന് എടുത്തു കളയാൻ പറ്റും. അപ്പോൾ പക്ഷെ നമ്മൾ ദൈവത്തിലാണ് ആശ്രയിച്ച് അഭിഷേകം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ജീവിതത്തിൽ ഉള്ളതാണ്, ജീവിതത്തിൻ്റെ ഭാഗമാണ് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തെ നമ്മളിൽ നിന്ന് എടുത്തു കളയാത്തിടത്തോളം കാലം വേറെ ആർക്കും നമ്മളിൽ നിന്ന് നമ്മുടെ സന്തോഷം എടുത്തു കളയാൻ പറ്റത്തില്ല. Praise the Lord. ഇപ്പം തന്നെ എഡ്വിൻ സാറിൻ്റെ സാക്ഷ്യം മിനി രാജൻ എന്താ പറയണത്? സാറിനോട് പറഞ്ഞപ്പോൾ സാറാണ് എന്നെ വന്ന് വിളിച്ചത്. ഞാൻ എങ്ങനെയാണ് സാറേ ആലപ്പുഴ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ കൊണ്ടുപോകാം, വണ്ടി സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോകണില്ല, കണ്ടില്ലേ? അതൊക്കെ പ്രേക്ഷിത പ്രവർത്തനങ്ങളാണ്. അപ്പോഴേ ഇനി അവളോട് ചോദിക്കുമ്പോൾ അവൾ ചോദിക്കും, ഇനി ഈ സംസാരിക്കാതെ അപ്പുറത്ത് അപ്പനും അമ്മയും സംസാരിക്കാത്ത ആളാണെങ്കിൽ മക്കളെ ഇനി ഊമരായി കഴിഞ്ഞാൽ ജനിച്ച എന്ത് ചെയ്യും സാറേ? അത് കുഴപ്പമില്ലേ, ഞാൻ ഉടമ്പടി പുതുക്കുമ്പോൾ നിൻ്റെ മകൻ്റെ കാര്യം കൂടി വെച്ചേക്കാം. അപ്പോൾ അത് അപ്പോൾ ഇതാണ് മെൻഡർ എന്ന് പറയണത്. ഇതുപോലെ കൊടുത്തവൻ അതിനെ ഇരട്ടിയാക്കുന്നുണ്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെ.
ചില ആൾക്കാർ കാര്യങ്ങളറിയാൻ പാടില്ലാതെ, ഞാൻ എനിക്ക് ചില സമയത്ത് ഇവിടെ വന്ന് ചോദിക്കണം കേൾക്കാം, ഈ ഉടമ്പടി തൈലം എന്താണ് ചെയ്യേണ്ടത്? ആ കൊള്ളാം. അപ്പം ക്ലാസ്സിൽ ഉറങ്ങിയിരുന്നു, അവിടെ ഇരുന്നേ, അവിടെ മുകളിൽ പോയിരുന്ന് ഉറങ്ങുകയായിരുന്നു. ഉറങ്ങിയിട്ട് ഇത് എന്ത് ചെയ്യണമെന്ന് ആകാശപ്പം അറിയാതെ തിരിയും പിടിച്ചോണ്ട് തീപ്പിശാച്ചപ്പോൾ അങ്ങാടികൾ നടക്കണം കാണാൻ ചില ആൾക്കാർ. അപ്പം ഇങ്ങനെയുള്ള അലവലാദികളെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് അച്ഛൻ ശാസിക്കുന്നത്, അല്ല നിങ്ങളെ വഴക്കിടുകയല്ല. നിങ്ങളെ ശാസിക്കുന്നതിൻ്റെ കാര്യത്തിൽ കറക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയം നടക്കും, ദൈവത്തിനേയും കിട്ടും. അതാണ് ഉടമ്പടി എടുത്താൽ രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയം നടക്കും, പിന്നെ എന്താണ്? ദൈവത്തിനേയും കിട്ടും. പിന്നെ ദൈവത്തിനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ ആത്മധൈര്യമുണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം ഉണ്ടായി, ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, സാക്ഷ്യങ്ങളിലൂടെ അങ്ങയുടെ വചനം ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി. റൂബി റൂബി കുറ്റൂർ തൃശ്ശൂർക്കാരത്തിയാ. ആ സാക്ഷ്യം കേൾക്കണം, നല്ല രസമാണ്. അപ്പം അവരുടെ അവരുടെ മനസ്സിന് ധൈര്യം പോയിരിക്കുകയാണ്. ഇപ്പം ധൈര്യത്തെക്കുറിച്ചല്ലേ ഞാൻ സംസാരിച്ചത്. അപ്പം ധൈര്യം പോയി. എന്താ കാര്യം എന്നറിയാമോ? വീട് ഡിലാപ്പിഡേറ്റഡായി, അവിടെ വീട് ഉറഞ്ഞിരിക്കുക. അപ്പം അത് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണാൽ പിന്നെ പുതിയ വീട് വെക്കാൻ കാശില്ല. അപ്പം വിഷമിക്കുകയാണ് ആള്. അപ്പം ഇത്രയും വീട് സെറ്റ് ചെയ്ത് ഇത് പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും നടന്നില്ല. അപ്പോൾ നടക്കാതെ വന്നപ്പോൾ ഇവർ വന്ന് ഉടമ്പടി എടുക്കും വീട് വെക്കാൻ വേണ്ടി. അങ്ങനെ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ അങ്ങനെ ജീവിക്കുകയാണ്. തുടങ്ങിയതേ ഉള്ളു. കുമ്പസാരമൊക്കെ കഴിഞ്ഞ് കുർബാനയൊക്കെ സ്വീകരിച്ച് അങ്ങനെ പ്രാർത്ഥനയൊക്കെ കറക്റ്റ് ചൊല്ലി തുടങ്ങിയപ്പോൾ ഒരു ദിവസം ഇവർ ആ ദിവസങ്ങളിൽ ഉടമ്പടി ദിവസങ്ങളിൽ പള്ളിപ്പോയി. പള്ളി പോയി കഴിഞ്ഞപ്പോൾ പള്ളിയുടെ വാതിക്ക് നിൽക്കുമ്പോൾ, പള്ളിയുടെ വാതിക്കൂടെ കയറാൻ നേരത്ത് പള്ളിയുടെ കിണറ്റിൻ്റെ വാതിക്ക് ഒരു സിമൻറ്റ് ബക്കറ്റും പിടിച്ച് ഒരു ചേടത്തി നിൽക്കണേ, ഇവിടെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ഒരു കുടയും പിടിച്ച് നിൽക്കുകയാണ്.
ഒരു കുടയും പിടിച്ച് സിമൻറ്റ് ബക്കറ്റും പിടിച്ച് എടുത്ത് നിൽക്കുക. അപ്പോൾ ഉടനെ ഇവരിങ്ങനെ ഇവരെ ഇവരെ തന്നെ നോക്കി നിൽക്കുക, വരാരിയിൽ അവിടെ ഇല്ല. അവരകത്ത് കയറി അകത്ത് കയറി പള്ളിയുടെ അകത്തിരുന്നപ്പോഴും ഇവർ നോക്കുമ്പോൾ ഇവർ നോക്കണുണ്ട്. ഇവർ ഇവർക്ക് ഇവരോടെന്തോ പറയാനുണ്ട്. ഈ ചേടത്തിക്ക്, ഈ സിമൻറ്റ് ബക്കറ്റും പിടിച്ച് കുടയും പിടിച്ച് നിൽക്കണ ചേടത്തിക്ക് ഇവരോടെന്തോ പറയാനുണ്ട്. പക്ഷെ അവർക്ക് വന്ന് അടുത്ത് വന്നിരുന്നെങ്കിൽ പറയാൻ പറ്റിയേനെ. പക്ഷെ അവരങ്ങനെ വരേണ്ട കാര്യമാണെന്ന് തോന്നിയില്ല. അവരകത്ത് കയറി. അകത്ത് കയറി കഴിഞ്ഞപ്പോഴും ഇവർക്കൊരു ധൈര്യം കിട്ടി. അവരതാ പറയണത്, ഈ ചേടത്തിയെ കണ്ടതിന് ശേഷം എനിക്ക് വല്ലാത്ത ധൈര്യമായി. പിറ്റേ ദിവസം ഞങ്ങളുടെ വീട്ടിൽ എൻജിനീയർ വന്ന്, അത്രയും നാൾ വരാതിരുന്ന മനുഷ്യൻ വന്നിട്ട് പെരക്ക് സ്ഥാനം അളന്നിട്ട് സ്കെച്ചും പ്ലാനും ആക്കിയിട്ട് ഉടനെ പെരപ്പണി ആരംഭിച്ചു. പെരപ്പണി ആരംഭിച്ച് പെരപ്പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു ധ്യാനകേന്ദ്രത്തിൽ പോയി. അഞ്ച് ദിവസത്തെ ധ്യാനത്തിന് പോയി. അപ്പോൾ ഒരു ബ്രദർ എന്നോട് ചോദിച്ചു, കൗൺസിലിംഗ് എന്ന ബ്രദർ ചോദിച്ചു, കൃപാസനം മാതാവിനെ കണ്ടല്ലേ എന്ന് ചോദിച്ചു. ഞാൻ വിയർത്തു പോയി എന്ന് പറഞ്ഞ്. കാര്യം ബ്രദറിനെ അവർ കിണറ്റിൻ ചുവട്ടി വെച്ച് കണ്ട ആൾ കൃപാസനം മാതാവാണെന്ന് അമ്മക്കറിയത്തില്ല. അതുകൊണ്ട് ബ്രദറിലൂടെ അമ്മ അമ്മയെ വെളിപ്പെടുത്തിയതാണ്. അപ്പം കറക്റ്റല്ലേ? സിമൻറ്റ് ബക്കറ്റ് പെരപണിയാനും ഉള്ള ആൾക്കാർ ഉപയോഗിക്കണമല്ലേ സിമൻറ്റ് ബക്കറ്റ്. കുടയെന്ന് പറഞ്ഞാൽ എന്താണ്? വീടിന് നമ്മൾ ഉപയോഗിക്കുന്നത് കുടയാണ്. വീടിൻ്റെ സിമ്പിൾ എന്താണ്? കുടയാണ്. മഴ വരാതിരിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ വീട് പണി താമസിക്കണത്. അപ്പം നിൻ്റെ വീട് പണിയാൻ വേണ്ടി ഞാൻ റെഡിയാണ്. സിമൻറ്റ് ബക്കറ്റും പിടിച്ച് കുടയും പിടിച്ച് ആൾ നിൽക്കുകയാണ്. കൈ ഇട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഉടമ്പടി എടുക്കുന്ന ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
വാഗ്ദാന പേടകമേ,
ഹാലലൂയ. യേശുവേ ആരാധന. ഹാലലൂയ,
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
അപ്പോൾ ഇപ്പൊ ജോസഫത്തിന് മാത്രമല്ലല്ലോ മാതാവ് പ്രത്യക്ഷപ്പെടണത്, എല്ലാവർക്കും. ആർക്കെല്ലാം ധൈര്യം പോകുന്നുണ്ടോ, ആർക്കെല്ലാം കണ്ണീര് കണ്ണീര് പൊടിയുന്നുണ്ടോ, ആർക്കെല്ലാം രോഗമുണ്ടോ, ആർക്കെല്ലാം വിഷമമുണ്ടോ, അവിടെ മുമ്പിലെല്ലാം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സഞ്ചാരി മാതാവ് ഈ ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അമ്മ നമ്മളെ കൊണ്ട് ലോകത്തെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചുകൊണ്ട് ലോകത്തെ വിശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന വലിയ കാലഘട്ടത്തിലേക്ക് ആർപ്പോടുകൂടി കർത്താവ് ശ്രദ്ധിക്കട്ടെ. Hallelujah.
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. യേശുവേ, ദൈവരാജ്യത്തിന്റെ അടയാളങ്ങൾ കൊണ്ട് ഞങ്ങളുടെ സമൂഹത്തെ ധന്യമാക്കുന്നതിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ. അനുതപിച്ചിടുകിലെന്നും അമ്മ അനുഗ്രഹം നദി പോലെ ഒഴുക്കും.
ഹാലലൂയ,
അനുതപിച്ചിടുവിലെന്നും അമ്മ അനുഗ്രഹം നദി പോലെ ഒഴുക്കും. കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാൻ പ്രാർത്ഥന വരമേകും സ്നേഹനാഥ.
ഒരുമിച്ച് പാടുക എല്ലാവരും.
കൃപയുടെ വഴികളിൽ സഞ്ചരിച്ചിടാൻ പ്രാർത്ഥന വരമേകും സ്നേഹനാഥേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ് മക്കളെ, ആ മത്തായിയുടെ ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തഞ്ച് പതിനെട്ടാണ്. എന്തുകൊണ്ടാണ് യവന് ദൈവം ഒരു താലന്ത് മാത്രം കൊടുത്തത്? മറ്റുള്ളവർക്ക് അഞ്ചും രണ്ടും കൊടുത്തപ്പോൾ ഈ കക്ഷിക്ക് എന്താ ഒന്ന് കൊടുത്തത്? അവൻ കുഴിച്ചിടുമെന്ന് ദൈവത്തിന് നേരത്തെ അറിയാം, ദൈവമല്ലേ വിഷയം. അവൻ കുഴിച്ചിടുമെന്ന് ഈ സംഭവം ഒരു സംഭവം നടക്കത്തില്ല, ചുമ്മാ മടിയെ അഭ്യാസം കാണിക്കാൻ വേണ്ടി ഉടമ്പടിയെത്തിയിരിക്കുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് യവൻ കുഴിച്ചിടുമെന്ന് ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് ആളന്തരം നോക്കിയ ദൈവം പെരുമാറിയിരിക്കുന്നത്. ഒരെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്, പോയാലും ഒന്നല്ലേ പോകത്തുള്ളൂ, ആ രണ്ടെണ്ണം പോകത്തില്ലല്ലേ. എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ദൈവം ഈ ആളെ നോക്കും ആദ്യം തന്നെ. നാളെ എന്ത് സംഭവിക്കും, നാളെ എന്താ സംഭവിക്കണം. മിനിരാജൻ എന്താ പറയണത്? ഞാൻ ഉടമ്പടി ജീവിക്കാൻ പോവുകയാണ്. അപ്പോൾ അവളതങ്ങനെ ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാം, അങ്ങനെ അവൾ ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാം. അതുപോലെ തന്നെ നമ്മൾ നാളെ ഈ ഉടമ്പടിയുമായിട്ട് പോകുമ്പോഴേ എന്താണ് നമ്മൾ ചെയ്യണമെന്ന് ദൈവത്തിന് നേരത്തെ അറിയാം. ഇപ്പം ഞാൻ ചില സമയത്ത് ചിരി, ഞാൻ ചില സമയത്ത് ബൈബിൾ വായിക്കുമ്പോൾ ചിരി, ഞാൻ ചിരിക്കും സാധാരണ ബൈബിൾ വായിക്കുമ്പോൾ, ചിലപ്പോൾ കരയുകയും ചെയ്യും. ബൈബിൾ അങ്ങനെ ഒരു പുസ്തകമാണ്. കർത്താവിൻ്റെ ഫീലിങ്ങിലോടുകൂടി നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കും നമ്മൾ, ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ വിസ്മയിക്കും, ചിലപ്പോൾ അന്തം വിട്ടു പോകും. ബൈബിൾ അങ്ങനെ ഒരു സംഭവമാണ്. അതെന്ത് സംഭവിച്ചു? ഞാനൊരു സമയം ബൈബിൾ വായിച്ചപ്പോൾ ചിരിച്ച്. എന്തൊക്കെ എനിക്ക് ദൈവത്തിൻ്റെ സ്വഭാവം അറിയാവില്ല. കാര്യം കർത്താവ് ആ വീട്ടിൽ ചെന്നിരിക്കണതാണ്. ആരുടെ? പത്രോസിൻ്റെ വീട്ടിലെ. പത്രോസിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എന്നാ സംഭവിച്ചിരിക്കണത്? പത്രോസിൻ്റെ ഭാര്യയുടെ അമ്മ വലിയ കൊടിയ പനി പിടിച്ച് ഡെങ്കി അടിച്ച് കിടപ്പാണ് പാർട്ടി, വലിയ പനി പിടിച്ച് കിടക്കുകയാണ്. പക്ഷെ അമ്മയ്ക്ക് ഈശോയ്ക്ക് അറിയാം എന്താ സംഭവം. ഇവരെഴുന്നേറ്റാൽ തീർച്ചയായിട്ടും ഒരു ഗ്ലാസ് വെള്ളം ആ വീട്ടിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. ക്ലിയറാ? അത് ക്ലിയറാണ്, എൻ്റെ സംശയമില്ല. അല്ലാതെ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇല്ലാത്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവരെഴുന്ന അവരെ അവരെ അങ്ങനെ ഒരു നല്ല സ്ത്രീയാണ്.
കാര്യം വെച്ച് കഴിഞ്ഞാൽ ചിലർ പറയും പത്രോസിൻ്റെ ഭാര്യ നേരത്തെ മരിച്ചു പോയി, മക്കളെ നോക്കിയത് മദറിലോയാണ് എന്ന് പറയും. എനിവേ നോക്കിയല്ലോ, ഇനി ഭാര്യ ഉണ്ടായാലും കർത്താവിൻ്റെ ജോലിക്ക് വേണ്ടി പത്രോസ് പോയപ്പോൾ ഈ ഭാര്യനെയും മക്കളെ നോക്കിയതാരാണ്? ആ ചേട്ടത്തിയാണ്. ആ ചേട്ടത്തി ബേസിക്കലി നല്ല പ്രേഷിതയാണ്, നല്ല പ്രേഷിതയാണ്. അവർ പനി പിടിച്ചാണ് കിടക്കണമെന്നുണ്ടെങ്കിലും അവർ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഉടനെ ചെയ്ത പരിപാടി എന്താണ്? അവരെ ശുശ്രൂഷിച്ചു. Take the word of God. ശ്രുതിക്കട്ടെ hallelujah.
ലൂക്ക നാല് മുപ്പത്തിയൊമ്പത്.
ലൂക്ക നാല് മുപ്പത്തൊമ്പത്. ആ,
അവൻ അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു,
അവൻ അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു. ആ,
അത് അവളെ വിട്ടുമാറി.
അത് അവനെ വിട്ടുമാറി.
ഉടനെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു.
ഉടനെ അവൾ എഴുന്നേറ്റ് ശുശ്രൂഷിച്ചു. ഇതാണ് പ്രശ്നം. നമുക്ക് പലർക്കും ഇല്ലാത്തൊരു വിഷയമാണ്. പനി കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ശുശ്രൂഷിക്കാതെ പറഞ്ഞ് കിടന്നു ഇല്ല വിഷയം ഇതല്ലേ. ശുശ്രൂഷിക്കാൻ മനസ്സില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പനിയല്ല പണ്ടാരം വിട്ടു മാറിയാലും കയ്യനങ്ങത്തിൽ അവരുടെ ഈ ചേർത്തി കുറച്ച് ബെറ്ററാണ്. എന്താ പറയണത്? പനി അവരെ വിട്ടുമാറി. ഇതെന്താ ചെയ്തത്? ഉടനെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു. അപ്പം നമ്മുടെ ഒരു ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു സങ്കടം കഴിഞ്ഞാൽ ഉടനെ ശുശ്രൂഷ മൈൻഡുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആവതുണ്ടെങ്കിൽ, ഇത്തിരി ആവത് കിട്ടിയ, തല പൊങ്ങിയ, ഒന്ന് തല പൊങ്ങി കിട്ടിയ അവർ കർത്താവിൻ്റെ ജോലി ചെയ്യും. ഉടമ്പടി എടുത്ത എൻ്റെ ദൈവ ദൈവത്തിൻ്റെ പൈതലെ സത്യകിയ, നിൻ്റെ തല അല്പം പൊങ്ങിയ അപ്പം കർത്താവിൻ്റെ വേല നീ ചെയ്യുമെങ്കിൽ അത് നീ ചെയ്യുമെന്ന് കർത്താവ് മുൻകൂട്ടി അറിയാമെങ്കിൽ ദൈവം ഇന്ന് ഇപ്പം ഇവിടെ നിന്നെ അനുഗ്രഹിച്ചിരിക്കും. കൈയിട്ടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah.